നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുപ്പുലരിയിൽ എങ്കിലും തൻ്റെ സങ്കടമെല്ലാം മാറി പുതിയൊരു ജീവിതം കാണുന്നവരാണ് നമ്മളെല്ലാവരും. വിഷുപ്പുലരി എത്തുന്നതോടെ ഇതിൽ ഏറ്റവും സൗഭാഗ്യമുള്ള ഏഴ് നക്ഷത്രക്കാരുണ്ട്. സഹസ്ര കോടീശ്വര യോഗം വരെയാണ് ഇവർക്ക് തെളിയുന്നത്. ഈ ഭാഗ്യ നക്ഷത്രത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിക്കുകയും മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് ഭരണി, പൂയം, ആയില്യം, ഉത്രം, അനിഴം, ഉത്രാടം, ചതയം എന്നീ നക്ഷത്രക്കാര്. ഇവർക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങളുമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവരുടെ സമയം തെളിയാൻ പോവുകയാണ്. വിഷു ദിവസം മുതൽ ഇവർക്ക് വച്ചടി വച്ചടി കയറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. സ്വയം അധ്വാനിച്ചതിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇവർ ഉയരങ്ങൾ ഓരോന്നായി കീഴടക്കാൻ പോവുകയാണ്. കൂടാതെ ഇന്ന് വരെയുള്ള ആശയങ്ങളൊക്കെ വിട്ട് പുതിയ ആശയങ്ങൾ കണ്ടെത്തുകയും അത് ജീവിതത്തിൽ നടപ്പാക്കുകയും അതിലൂടെ വിജയതീരമണിയുകയും ചെയ്യാൻ പോവുകയാണിവർ. ഇതുമൂലം ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക നേട്ടവും ഉയർച്ചയും എല്ലാം ഇവർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. ഇനി ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളോ വെല്ലുവിളികളോ ഒന്നും നേരിടേണ്ടി വരികയില്ല എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. കൂടാതെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഇനി വന്നാലും അതെല്ലാം ഇവർക്ക് അനുകൂലമായി മാത്രമേ ഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇവർ താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് നാം ചെയ്യേണ്ട കർമ്മം എല്ലാം കൃത്യമായി ചെയ്ത് ജീവിതത്തിൽ സത്യസന്ധതയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം നിറവേറുന്നതാണ്. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൂയം നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ വിചാരിച്ചിടത്ത് തന്നെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും എല്ലാം വിഷുനാൾ മുതൽ നിലനിൽക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ അല്ലെങ്കിൽ വിഷമഘട്ടത്തിലാക്കിയ പ്രശ്നം ഇല്ലാതെ ആവുകയാണ് നിങ്ങൾക്ക് ഈ വിഷു ദിനത്തോടെ. ജീവിതം വളരെ വിജയകരമായി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ വിജയം. നിങ്ങളുടെ ആശയങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് അടുക്കാൻ പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികളെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം വിജയം സുനിശ്ചിതമാണ്. ആ പദ്ധതികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. വിജയം നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. ധനനേട്ടങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യക്കുറി ലഭിക്കുന്നതിനൊക്കെയുള്ള ഒരു സമയമാണിത്. പൂജ്യം, ഒന്ന്, ഏഴ് എന്നീ ഭാഗ്യ നമ്പറുകളിൽ ഏതെങ്കിലും നമ്പറുള്ള ഒരു ഭാഗ്യക്കുറി എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിൽ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഭാഗ്യം വളരെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പണം മുടക്കി ഒരുപാട് ഭാഗ്യ നറുക്കെടുപ്പുകളിലൊന്നും ചേരേണ്ടതില്ല. ഏതെങ്കിലും ഒരെണ്ണം മതിയാവുന്നതാണ്. ഭാഗ്യദേവത തീർച്ചയായിട്ടും നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. കൂടാതെ ഒരുപാട് കാലമായിട്ട് സന്താനമില്ലാത്തവർക്ക് ആ കാത്തിരിപ്പിന് ഒരു വിരാമം ഇട്ടുകൊണ്ട് ഒരു ഉണ്ണി പിറക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ അനുഗ്രഹം കൂടി നിങ്ങൾക്ക് ലഭിക്കുകയാണ്.
പൂയം നക്ഷത്രക്കാര് താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് തൻ്റെ കർമ്മങ്ങൾ ചെയ്ത് ഹിന്ദുപുരാണമനുസരിച്ചുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് ജീവിതവുമായി മുന്നോട്ട് പോയാൽ ഏപ്രിൽ പതിനാല് മുതൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളത് സുനിശ്ചിതമാണ്. ഇനിയും ആയില്യം നക്ഷത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ അറുതി വരികയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കളിയാടി നിൽക്കുകയും ചെയ്യുന്നതാണ്. ഈ സമയത്ത് ഈ നക്ഷത്രക്കാർ പല വ്യത്യസ്ത മാറ്റങ്ങൾക്കും വിധേയരാവാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ധനനേട്ടമാണ്. നിങ്ങളുടെ ധനനേട്ടം കണ്ട് മറ്റുള്ളവരുടെ കണ്ണ് മഞ്ഞളിക്കും വിധമാണ് അത് ഉണ്ടാവാൻ പോകുന്നത്. സഹസ്ര കോടീശ്വര യോഗത്തിലെ ഏതാണ്ട് എല്ലാ ഫലങ്ങളും തന്നെ നിങ്ങൾക്ക് അനുഭവേദ്യമാകുന്നതാണ്. പേര് പ്രശസ്തി ഒക്കെ വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വളരെ ഉന്നത വിജയമാണ് നിങ്ങൾ നേടാൻ പോകുന്നത്. മറ്റുള്ളവർക്ക് അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിജയമാണ് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ പോകുന്നത്. നിങ്ങൾ ഒരു കാര്യം മാത്രം ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും ധനവും കീർത്തിയും ഒക്കെ നിങ്ങളെ തേടിയെത്തും. എന്നാലും ഇപ്പോഴുള്ള നിങ്ങളിൽ നിന്ന് നിങ്ങൾ മാറാതിരിക്കുവാൻ ശ്രമിക്കുക. അധികാരവും പണവും മൂലം നിങ്ങൾ അന്ധരായി തീരാതെ ഇരുന്നാൽ വളരെ നല്ലതാണ്. നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന എല്ലാ നന്മകൾക്കും ഈശ്വരനാണ് കാരണമെന്നും ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സാധിച്ചതെന്നും വിശ്വസിക്കുക. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഹൈന്ദവ ആചാരപ്രകാരമുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോകുക. ആയില്യം നക്ഷത്രക്കാർക്ക് സർവ്വ അഭിവൃദ്ധിയിലേക്കും കുതിക്കാനുള്ള ഒരു സമയമാണിത്. ഇനി ഉത്രം നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിഷുവിന് ശേഷമാണ് പല മാറ്റങ്ങളും ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകൾ ഇപ്പോൾ പല സ്ഥലങ്ങളായി ചിതറിക്കിടക്കുകയാണ്. ഈ വിഷു സമയം അതിന് ഒരു അടുക്കും ചിട്ടയുമൊക്കെ വരാൻ പോവുകയാണ്. അതോടെ നിങ്ങൾക്ക് ഏകാഗ്രത കൈവരികയും തന്മൂലം നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയും നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. അതിലൂടെ മുന്നേറി വിജയത്തിലെത്താൻ സാധിക്കുകയും ചെയ്യും. ഇതുമൂലം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അടിമുടി മാറാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾ വളരെ ഉന്നതിയിൽ എത്തുകയും ചെയ്യും. ജോലിയിലൊക്കെ വൻ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ, വിദേശ ജോലിയുള്ളവർ നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം വെച്ച് അവിടെ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് നടക്കുവാനുള്ള സമയമായി എന്നുള്ളതാണ്. ഈ സമയം ജോലിയൊക്കെ മാറി ജോലി മറ്റുള്ളവർക്ക് നൽകാൻ കഴിവുള്ള ഒരാളായൊക്കെ നിങ്ങൾ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ പോലും അറിയാതെ നിമിഷ നേരങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങളുടെ വളർച്ച. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലാണ്. നിങ്ങൾ തന്നെയാണോ ഇതെല്ലാം നേടിയതെന്ന് വരെ നിങ്ങൾക്ക് തോന്നിപ്പോകും. ഉത്രം നക്ഷത്രക്കാര് താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് തൻ്റെ കർമ്മം കൃത്യമായ സമയത്ത് കൃത്യമായി ചെയ്ത് ഹൈന്ദവ ആചാരങ്ങൾ പ്രകാരമുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ ഒപ്പമായിരിക്കും. ഇനിയും അനിഴം നക്ഷത്രത്തിലേക്ക് എത്തുമ്പോൾ വിഷുവോടെ ഏറ്റവും കൂടുതൽ ഗുണഫലം കിട്ടുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഈ സമയം. ഭൂമി മൂലം ലാഭമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഭൂമി മൂലമുണ്ടാകുന്ന ക്രയവിക്രയങ്ങളുടെ വൻ ലാഭം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്റേത് എന്ന് പറയാൻ ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്കും ഒരിടം ലഭിക്കുന്നു. ഇതിന് പിറകെ നേട്ടങ്ങൾ ഓരോന്നായിട്ട് പടിപടിയായി നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക സ്ഥിതി തന്നെയാണ്. മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾ ആരോഗ്യം വീണ്ടെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സമ്പത്ത് അവൻ്റെ ആരോഗ്യമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. മറ്റൊരു നേട്ടം നിങ്ങളുടെ ജോലിക്കാര്യത്തിലാണ്. ഏറ്റെടുത്ത ഏത് ജോലിയും നിങ്ങൾക്ക് നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതുമൂലം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. മറ്റൊരു പ്രധാന ഭാഗ്യം മംഗല്യയോഗവും കുടുംബ സൗഖ്യവുമാണ്. നിങ്ങളുടെ വിവാഹ സമയമാണ് വരാൻ പോകുന്നത്. വളരെ നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കുടുംബജീവിതത്തിൽ കൂടുതൽ ആഹ്ലാദകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് പെട്ടെന്നുള്ള ഒരു മാറ്റമായിരിക്കും. തന്മൂലം ചിലപ്പോൾ അത്ഭുത പരവശനായി എന്ത് ചെയ്യണമെന്ന് പോലും ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നെന്ന് വരാം. ഈ സമയം സാവധാനം സമയമെടുത്ത് മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ തൻ്റെ യുക്തിക്ക് അനുസരിച്ച് കാര്യങ്ങൾ നീക്കുക. ശോഭനമായിട്ടുള്ളൊരു ഭാവിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് തൻ്റെ കർമ്മങ്ങൾ ചെയ്ത് ഹൈന്ദവ വിധിപ്രകാരമുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോവുക. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഫലത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് ഇവർക്ക് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഈ സമയം നിങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്യും. അതിലൂടെയെല്ലാം നിങ്ങൾ ജീവിത വിജയത്തിന് വേണ്ട പാഠങ്ങൾ സ്വായത്തമാക്കുകയും ചെയ്യുകയാണ്. കാർഷികപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ഒരു നാടിൻ്റെ ആദരവ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെ തനിക്ക് അർഹതപ്പെട്ടതാണോ എന്ന് വരെ നിങ്ങൾക്ക് തോന്നിപ്പോകുന്ന വിധത്തിലുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. നിർണായകമായിട്ടുള്ള ഒരു വലിയ സാമ്പത്തിക മാറ്റത്തിന് നിങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ആദ്യം ആ മാറ്റം നിങ്ങളിലേക്കും പിന്നീട് അത് മറ്റുള്ളവരിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക മാറ്റങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്കും പ്രയോജനമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രാധാന്യമർഹിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ വളരെ കാലമായി കൊണ്ടു നടന്ന ഒരു ആശയം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ് ഈ വിഷു ദിവസത്തിന് ശേഷം ഉണ്ടാവാൻ പോകുന്നത്. കൂടാതെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു സ്ഥിരത വരാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്നതാണ് ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവില്ല എന്നുള്ളത്. അനേകായിരം പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന നിങ്ങളെ കാത്തിരിക്കുന്ന വലിയൊരു നാളെയുടെ വസന്തമാണ്. സഹസ്ര കോടീശ്വര യോഗം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു പുനർജന്മം എന്ന രീതിയിലാണ് ഈ ഫലങ്ങൾ ഉണ്ടാവുന്നത്.
നിങ്ങളുടെ വിഷുവിന് ശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരിക്കും ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നും. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് തൻ്റെ കർമ്മം യഥാവിധി ചെയ്ത് ഹൈന്ദവ വിധിപ്രകാരമുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. സഹസ്ര കോടീശ്വര യോഗം മൂലം ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകാൻ പോകുന്നത് ചതയം നക്ഷത്രക്കാർക്കാണ്. സർവ്വ ഐശ്വര്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. കർമ്മരംഗത്തെ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടി നിങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് കൂടുതൽ സജീവമാകുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയാതെ പോയ പല അവസരങ്ങളും നിങ്ങളെ തേടി തിരികെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യം. ലക്ഷ്മി ദേവി ആവോളം നിങ്ങൾക്ക് കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ നിങ്ങൾക്ക് നിവർന്നു നിൽക്കാൻ കാലം കരുതി വെച്ച ഒരു സമയമാണിത്. ദാമ്പത്യ ഭാഗ്യം, സന്താന ഭാഗ്യം എന്നിവയും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങി വളരെയധികം വിജയകരമാക്കി തീർക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണിത്. നിങ്ങൾ നിങ്ങളുടെ ചിരകാല അഭിലാഷമെല്ലാം നേടുന്നതാണ്. ഇനിയും ജീവിതത്തിൽ നിങ്ങൾക്ക് വച്ചടി കയറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം, അവ കൂടാതെ പ്രശസ്തിയും പേരും പെരുമയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ചതയം നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾ മൂലം നാടും വീടും മറ്റുള്ളവർ അറിയുവാനുള്ള യോഗം കൂടി ഈ നക്ഷത്രക്കാർക്കുണ്ടാവുന്നുണ്ട്. കലാരംഗത്തും കായിക രംഗത്തും അതുല്യമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായിട്ട് താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് തൻ്റെ കർമ്മങ്ങൾ പൂർണ്ണമായും ചെയ്ത് ഹൈന്ദവ ആചാരപ്രകാരമുള്ള പത്ത് കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോവുക. സർവ്വ ഐശ്വര്യങ്ങളും ചതയം നക്ഷത്രക്കാർക്കുണ്ടാവും. കൂടാതെ മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.